വിവാഹ പാർട്ടികൾക്ക് മൂന്ന് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹാഭരണ സെറ്റ് രണ്ടര പവൻ മുതൽ. പഴയ ആഭരണങ്ങൾ മാറ്റിക്കൊടുക്കുമ്പോഴും വിൽക്കുമ്പോഴും ഉയർന്ന മൂല്യം.
Alison Gold and Diamonds.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Shoranur Nilambur പാതയിലെ സർവീസ് നടത്തുന്ന കോട്ടയം -നിലമ്പൂർ എക്സ്പ്രസ് ട്രെയിനിന് ഇന്നലെ മുതൽ കൂടുതൽ സ്റ്റോപ്പുകൾ അനുവദിച്ചു. തുവ്വൂർ, വല്ലപ്പുഴ എന്നീ സ്റ്റേഷനുകളിലാണ് പുതിയതായി സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. കൂടുതൽ സ്റ്റേഷനുകളിൽ ട്രെയിൻ നിർത്തുന്നതോടെ നിലമ്പൂർ ഷൊർണൂർ പാതയിലെ സമയക്രമത്തിൽ നേരിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
പുതുക്കിയ സമയക്രമം അനുസരിച്ച് ഉച്ചയ്ക്ക് മൂന്ന് പതിനഞ്ചിന് നിലമ്പൂരിൽ നിന്ന് പുറപ്പെടുന്ന നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് മൂന്ന് മുപ്പത്തിയൊൻപതിന് തുവ്വൂരിലും മൂന്ന് നാൽപ്പത്തിയാറിന് മേലാറ്റൂരിലും എത്തും. തുടർന്ന് മൂന്ന് അൻപത്തിനാലിന് പട്ടിക്കാട്, നാല് ഒന്നിന് അങ്ങാടിപ്പുറം, നാല് പതിനെട്ടിന് വല്ലപ്പുഴ എന്നിങ്ങനെയാണ് സ്റ്റേഷനുകളിലെ സമയം ക്രമീകരിച്ചിരിക്കുന്നത്. കോട്ടയത്ത് നിന്നെത്തി രാവിലെ പത്ത് പത്തിന് ഷൊർണൂരിൽ നിന്ന് പുറപ്പെടുന്ന കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് പത്ത് ഇരുപത്തൊന്നിന് വല്ലപ്പുഴയിലും പത്ത് ഇരുപത്തിയാറിന് കുലുക്കല്ലൂരിലും പതിനൊന്ന് പന്ത്രണ്ടിന് തുവ്വൂരിലും എത്തും. മറ്റ് സ്റ്റേഷനുകളിലെ സമയത്തിൽ മാറ്റമുണ്ടായിരിക്കില്ല. കോവിഡ് കാലത്തിന് മുൻപ് പാസഞ്ചർ ട്രെയിൻ ആയിരുന്ന സമയത്ത് ഈ പാതയിലെ എല്ലാ സ്റ്റേഷനുകളിലും ഈ ട്രെയിനിന് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് എക്സ്പ്രസ് ആക്കി മാറ്റിയതോടെ സ്റ്റോപ്പുകൾ വെട്ടിക്കുറച്ചത് യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചിരുന്നു. ഇതിനെതിരെ പ്രതിഷേധമുയർന്നതോടെ കഴിഞ്ഞ ഓഗസ്റ്റിൽ കുലുക്കല്ലൂർ, പട്ടിക്കാട്, മേലാറ്റൂർ എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിച്ചു. ഇപ്പോൾ തുവ്വൂരും വല്ലപ്പുഴയും കൂടി പട്ടികയിൽ ഇടം പിടിച്ചതോടെ യാത്രക്കാർക്ക് വലിയ ആശ്വാസമാകും. അതേസമയം അലിഗഡ് മുസ്ലിം സർവകലാശാല Malappuram സെന്റർ സ്ഥിതി ചെയ്യുന്ന ചെറുകരയിൽ കൂടി സ്റ്റോപ്പ് അനുവദിക്കണമെന്ന ആവശ്യം ശക്തമായി തുടരുകയാണ്. ഒട്ടേറെ വിദ്യാർത്ഥികളും ജീവനക്കാരും ആശ്രയിക്കുന്ന ചെറുകരയിൽ കോട്ടയം എക്സ്പ്രസിനും എറണാകുളം മെമുവിനും സ്റ്റോപ്പ് വേണമെന്നാവശ്യപ്പെട്ട് സതേൺ റെയിൽവേ ജനറൽ മാനേജർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. ഈ ആവശ്യം കൂടി പരിഗണിക്കപ്പെട്ടാൽ മലബാർ മേഖലയിലെ റെയിൽവേ യാത്രാക്ലേശത്തിന് വലിയൊരളവിൽ പരിഹാരമാകും. News desk, East Live.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.